أتيت الذين أوتوا الكتاب بكل آية ما تبعوا قبلتك وما أنت بتابع قبلتهم وما بعضهم بتابع قبلة بعض ولئن اتبعت أهواءهم من بعد ما جاءك من العلم إنك إذا لمن الظالمين.
നീ ഈ വേദക്കാരുടെ മുമ്പിൽ എന്ത് ദൃഷ്ടാന്തം ഹാജരാക്കിയാലും അവർ നിന്റെ കിബിലയെ പിൻപറ്റാൻ പോകുന്നില്ല. നിങ്ങൾ അവരുടെ കിബിലയും പിൻപറ്റാൻ പോകുന്നില്ല. അവരിൽ ഒരു വിഭാഗം മറ്റുള്ളവരുടെ കിബില പിൻപറ്റാനും സന്നദ്ധരല്ല. ഈ വിവരം ലഭിച്ചതിനു ശേഷം അവരുടെ ഇച്ഛകളെ പിന്തുടരുകയാണെങ്കിൽ നീ അധർമ്മികളുടെ ഗണത്തിൽ പെട്ടുപോയതു തന്നെ. അതായത്, കിബിലയെക്കുറിച്ച് തർക്കങ്ങളിലേർപ്പെടുന്നവരെ തെളിവുകൾ കൊണ്ട് തൃപ്തിപ്പെടുത്തുക സാധ്യമല്ല. അവർ പക്ഷപാതത്തിലും മർക്കടമുഷ്ടിയിലും അകപ്പെട്ടിരിക്കുകയാണ്. വർഗീയ പക്ഷപാതത്തിന്റെ പേരിൽ അവർ കൈക്കൊണ്ട കിബിലയെ ഒരു കാരണവശാലും കൈയൊഴിക്കാൻ അവർ തയ്യാറല്ല. ഇനി നീ അവരുടെ കിബില അംഗീകരിച്ചുകൊണ്ട് പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമിച്ചാൽ അതും തീരെ അസാധ്യമാണ്. കാരണം ഒരു കിബില അംഗീകരിക്കുന്നതോടെ കിബില പ്രശ്നം തികച്ചും പരിഹരിക്കപ്പെടുന്ന വിധം എല്ലാ കക്ഷികളും യോജിക്കുന്ന ഒരു കിബില തന്നെ അവർക്കില്ല. ഓരോ കക്ഷിക്കും ഓരോ കിബിലയാണുള്ളത്. ഒരു വിഭാഗത്തിന്റെ കിബില സ്വീകരിച്ച് ആ വിഭാഗത്തിന്റെ വഴക്ക് അവസാനിപ്പിക്കാൻ ഒരുപക്ഷെ കഴിഞ്ഞേക്കാം. എങ്കിലും മറ്റു കക്ഷികളുടെ കുഴപ്പം പഴയപടി പിന്നെയും അവശേഷിക്കുന്നതാണ്. അതിനെല്ലാമുപരി പ്രവാചകനെന്ന നിലയ്ക്കുള്ള നിന്റെ ജോലി ജനങ്ങളെ പ്രീണിപ്പിച്ച് വശത്താക്കുകയോ കൊണ്ടു നടക്കുകയോ കച്ചവട ഇടപാടിന്റെ അടിസ്ഥാനത്തിൽ അവരുമായി സന്ധി ചെയ്യുകയോ അല്ല. മറ്റെല്ലാം അവഗണിച്ചുകൊണ്ട് നാം നിനക്ക് നൽകിയിട്ടുള്ള ജ്ഞാനത്തിൽ അടിയുറച്ച് നിലകൊള്ളുകയാണ് നിന്റെ കർത്തവ്യം. ഈ നിലപാടിൽ നിന്ന് വ്യതിചലിച്ച് നീ ആരെ പ്രീണിപ്പിക്കാൻ തുനിഞ്ഞാലും അതിന്റെ ഫലം നിന്റെ പ്രവാചകത്വ പദവിയുടെ മേൽ നീ തന്നെ അക്രമം നടത്തുകയും ലോക നേതാവാക്കുക വഴി നാം നിനക്ക് നൽകിയ അനുഗ്രഹത്തോട് നന്ദികേട് കാണിക്കുകയുമായിരിക്കും.
الذين آتيناهم الكتاب يعرفونه كما يعرفون أبناءهم وإن فريقا منهم ليكتمون الحق وهم يعلمون.
നാം വേദം നൽകിയ ജനം ഖിബ്ലയായി നിശ്ചയിക്കപ്പെട്ട ഈ സ്ഥാനം സ്വന്തം മക്കളെ അറിയുന്ന പോലെ അറിയുന്നു. പക്ഷേ അവരിലൊരു വിഭാഗം അറിഞ്ഞുകൊണ്ടുതന്നെ സത്യം മറച്ചുവെക്കുകയാണ്. ഒരു കാര്യം ഒരാൾ ഉറപ്പായി അറിയുകയും അതിനെക്കുറിച്ച് അവന് ഒരു സംശയവുമില്ലാതിരിക്കുകയുമാണെങ്കിൽ അവൻ സ്വന്തം മക്കളെ അറിയുന്നതുപോലെ അറിയും എന്നു പറയുക അറബികളുടെ ഒരു ശൈലിയാണ്. അതായത് തന്റെ മക്കളെ തിരിച്ചറിയുന്നതിൽ ഒരു വിഷമവും നേരിടാത്തതുപോലെ ആ സംഗതിയെക്കുറിച്ചും സംശയലേശമന്യേ അവനറിയാം. വിശുദ്ധ കഅബ ഇബ്രാഹിം നബിയാണ് സ്ഥാപിച്ചത്. ബൈത്തുൽ മുഖദ്ദസാകട്ടെ 1300 വർഷങ്ങൾക്ക് ശേഷം സുലൈമാൻ നബിയും നിർമ്മിച്ചു. അന്ന് മുതൽക്കാണ് അത് ഖിബിലയായതെന്ന പരമാർത്ഥം ജൂത ക്രിസ്തീയ പണ്ഡിതന്മാർക്ക് നല്ല പോലെ അറിയാമായിരുന്നു. ഈ ചരിത്ര വസ്തുതയിൽ അവർക്ക് ഒരു സംശയവും ഉണ്ടായിരുന്നില്ല.
الحق من ربك فلا تكونن من الممترين.
നിന്റെ നാഥങ്കൽ നിന്നുള്ള തെളിഞ്ഞ സത്യമാകുന്നു ഇത്. അതിനാൽ ഇതേപ്പറ്റി ഒരിക്കലും സന്ദേഹിക്കാതിരിക്കുക.
ولكل وجهة هو موليها فاستبقوا الخيرات أينما تكونوا يأت بكم الله جميعا إن الله على كل شيء قدير.
ഓരോരുത്തർക്കും ഓരോ ദിശയുണ്ട്. അവർ അതിലേക്ക് തിരിയുന്നു. നിങ്ങൾ നന്മയുടെ ദിശയിലേക്ക് മുന്നേറുവിൻ. എവിടെയായിരുന്നാലും അള്ളാഹു നിങ്ങളെയെല്ലാം പ്രാപിക്കുന്നതാകുന്നു. അവന്റെ കഴിവിനതീതമായി യാതൊന്നുമില്ല. ഈ സൂക്തത്തിലെ ഒന്നാമത്തെയും രണ്ടാമത്തെയും വാചകങ്ങൾക്കിടയിൽ സൂക്ഷ്മമായ ഒരു വിടവുണ്ട്. അല്പമൊന്ന് ചിന്തിച്ചാൽ അനുവാചകന് തന്നെ അത് നികത്താവുന്നതാണ്. നമസ്കരിക്കുന്നവന് ഏതു നിലയ്ക്കും ഒരു ഭാഗത്തേക്ക് തിരിയേണ്ടി വരും. എന്നാൽ നിങ്ങൾ ഏതു ദിക്കിലേക്ക് തിരിഞ്ഞു നിൽക്കുന്നു എന്നതല്ല പ്രധാനം. നമസ്കാരം വഴി നിങ്ങൾ കരസ്ഥമാക്കാൻ ഉദ്ദേശിക്കുന്ന നന്മകളാണ് പ്രധാനം. അതിനാൽ ഭാഗത്തെയും സ്ഥലത്തെയും കുറിച്ചുള്ള തർക്കത്തിലല്ല, നന്മകൾ കരസ്ഥമാക്കുന്നതിലാണ് നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്.
ومن حيث خرجت فول وجهك شطر المسجد الحرام وإنه للحق من ربك وما الله بغافل عما تعملون.
നീ ഏതു വഴിക്ക് സഞ്ചരിച്ചാലും നമസ്കാര സമയത്ത് മസ്ജിദുൽ ഹറാമിനെ അഭിമുഖീകരിക്കുക. എന്തുകൊണ്ടെന്നാൽ അത് നിന്റെ രക്ഷിതാവിന്റെ തികച്ചും ന്യായമായ തീരുമാനമാകുന്നു. അല്ലാഹു നിങ്ങളുടെ കർമ്മങ്ങളെക്കുറിച്ച് അശ്രദ്ധനല്ല.
ومن حيث خرجت فول وجهك شطر المسجد الحرام وحيث ما كنتم فولوا وجوهكم شطره لئلا يكون للناس عليكم حجة إلا الذين ظلموا منهم فلا تخشوهم واخشوني ولأتم نعمتي عليكم ولعلكم تهتدون.
എവിടെ സഞ്ചരിച്ചാലും നിന്റെ മുഖം മസ്ജിദുൽ ഹറാമിന്റെ ദിക്കിലേക്ക് തന്നെ തിരിക്കുക. നിങ്ങൾ എവിടെയായിരുന്നാലും അതിന്റെ ദിക്കിലേക്ക് തന്നെ തിരിഞ്ഞ് നമസ്കരിക്കണം. അങ്ങനെ നിങ്ങൾക്കെതിരിൽ ജനത്തിന് ഒരു ന്യായവും ലഭിക്കാതിരിക്കട്ടെ. എന്നാൽ അവരിലെ അധർമ്മകാരികൾ ഒരിക്കലും നാവടക്കുകയില്ല. അവരെ ഭയപ്പെടരുത്, എന്നെ ഭയപ്പെടുവിൻ. ഇത് എന്റെ അനുഗ്രഹം നിങ്ങളിൽ പൂർത്തീകരിക്കേണ്ടതിനാകുന്നു. എന്റെ ഈ വിധി പിന്തുടരുക വഴി നിങ്ങൾക്ക് സന്മാർഗലബ്ധി പ്രതീക്ഷിക്കാനും. അതായത് കിബിലയെക്കുറിച്ചുള്ള എന്റെ ഈ കൽപ്പന പൂർണ്ണമായും പാലിക്കുക. നിങ്ങളാരും തന്നെ നിശ്ചിത ഭാഗത്തേക്കല്ലാതെ മറ്റെവിടേക്കെങ്കിലും തിരിഞ്ഞു നമസ്കരിക്കുന്നതായി കാണുന്ന അവസ്ഥ ഒരിക്കലും ഉണ്ടാവരുത്. അങ്ങനെ കാണുന്ന പക്ഷം നിങ്ങളെ ആക്ഷേപിക്കാൻ ശത്രുക്കൾക്ക് അവസരം ലഭിക്കും. തങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള കൽപ്പനയാണെന്ന് വാദിച്ചുകൊണ്ടുതന്നെ അതിനെ ലംഘിക്കുന്ന ഇക്കൂട്ടർ വല്ലാത്തൊരു ഉത്തമ സമുദായം തന്നെ. ഇവരാണത്രേ സത്യത്തിന്റെ സാക്ഷികൾ എന്നൊക്കെ പറഞ്ഞ് അവർ നിങ്ങളെ പരിഹസിച്ചേക്കും. എന്റെ അനുഗ്രഹം പൂർത്തീകരിച്ചു തരാൻ എന്നു പറഞ്ഞതിന്റെ ഉദ്ദേശം ഇസ്രായേല്യരിൽ നിന്ന് തിരിച്ചെടുത്ത് ഈ സമുദായത്തിന് നൽകിയ ലോക നേതൃത്വമാകുന്ന അനുഗ്രഹമാണ്. ഈ പദവി ഒരു സമുദായത്തിന് ലഭിക്കുന്നതിന്റെ അർത്ഥം അള്ളാഹുവിന്റെ അനുഗ്രഹം അവർക്ക് പൂർത്തിയായി ലഭിച്ചു കഴിഞ്ഞുവെന്നാണ്. കിബില മാറ്റത്തെക്കുറിച്ചുള്ള ഈ കൽപ്പന ആ ഉത്കൃഷ്ട പദവി നിങ്ങൾക്ക് നൽകിയെന്നതിന്റെ വ്യക്തമായ അടയാളമത്രേ. ഇക്കാരണം കൊണ്ടുതന്നെ എന്റെ ഈ കൽപ്പന നിങ്ങൾ അനുസരിക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ നന്ദികേടിന്റെയും നിയമലംഘനത്തിന്റെയും ഫലമായി ഈ സ്ഥാനം നിങ്ങളിൽ നിന്ന് പിടിച്ചെടുക്കപ്പെട്ടേക്കും എന്നെല്ലാമാണ് അള്ളാഹു ഇവിടെ ഉണർത്തുന്നത്.
كما أرسلنا فيكم رسولا منكم يتلو عليكم آياتنا ويزكيكم ويعلمكم الكتاب والحكمة ويعلمكم ما لم تكونوا تعلمون.
എപ്രകാരമെന്നാൽ, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ ഓതിത്തരികയും നിങ്ങളെ സംസ്കരിക്കുകയും വേദജ്ഞാനവും തത്വജ്ഞാനവും പഠിപ്പിക്കുകയും നിങ്ങൾക്കറിയാത്ത പല കാര്യങ്ങളും അറിയിക്കുകയും ചെയ്യുന്ന ഒരു പ്രവാചകനെ നിങ്ങളിൽ നിന്നു തന്നെ നാം നിയോഗിച്ചു തന്നതുപോലുള്ള ഒരനുഗ്രഹമാണിതും.
فاذكروني أذكركم واشكروا لي ولا تكفرون.
അതുകൊണ്ട് നിങ്ങൾ എന്നെ സ്മരിക്കുവിൻ, ഞാൻ നിങ്ങളെയും സ്മരിക്കാം. എന്നോട് നന്ദി കാണിക്കുക, നന്ദികേട് കാണിക്കാതിരിക്കുക.
يا أيها الذين آمنوا استعينوا بالصبر والصلاة إن الله مع الصابرين.
വിശ്വാസികളെ, നിങ്ങൾ സഹനത്തിലൂടെയും നമസ്കാരത്തിലൂടെയും സഹായം തേടുവിൻ. ക്ഷമിക്കുന്നവരോടൊപ്പം അല്ലാഹുവുണ്ട്. മുസ്ലിങ്ങളെ നേതൃപദവിയിൽ അവരോധിച്ച ശേഷം അവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയാണിവിടെ. നേതൃത്വമെന്നാൽ നിങ്ങൾക്ക് കിടന്നുറങ്ങാനുള്ള പൂമെത്തയല്ല എന്ന കാര്യമാണ് ആദ്യമുണർത്തുന്നത്. ഗുരുതരവും അതിപ്രധാനവുമായ ഒരു ദൗത്യമാണ് നിങ്ങൾക്ക് നിറവേറ്റാനുള്ളത്. ആ ഭാരിച്ച ബാധ്യത ഏറ്റെടുക്കുന്നതോടെ നാനാതരം ആപത്തുകൾ നിങ്ങളുടെ മേൽ വർഷിച്ചു തുടങ്ങും. കഠിന പരീക്ഷണങ്ങൾക്ക് വിധേയരാകും. പലതരം കഷ്ടനഷ്ടങ്ങൾ സഹിക്കേണ്ടി വരും. ക്ഷമയോടും ദൃഢചിത്തതയോടും അത്തരം പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ മുന്നേറിയാൽ മാത്രമേ അവന്റെ അനുഗ്രഹ കടാക്ഷം നിങ്ങളുടെ മേൽ വർഷിക്കുകയുള്ളൂ. ഈ ഭാരിച്ച ഉത്തരവാദിത്വം നിറവേറ്റാൻ ആവശ്യമായ കഴിവ് ലഭിക്കുന്നത് രണ്ട് സംഗതികളിലൂടെയാണ്. ഒന്ന്, ക്ഷമയും സഹനവുമാകുന്ന ഉത്കൃഷ്ടഗുണം നിങ്ങളിൽ വളർത്തുക. രണ്ട്, നമസ്കാരം വഴി ആത്മാവിനെ സുശക്തമാക്കുക. സ്വബർ അഥവാ ക്ഷമയും സഹനവും അതിപ്രധാനങ്ങളായ നിരവധി ധാർമ്മിക ഗുണങ്ങൾക്കെല്ലാമുള്ള സമഗ്രമായൊരു ശീർഷകമാണ്. അതാണ് യഥാർത്ഥത്തിൽ വിജയത്തിന്റെ താക്കോൽ. അതിന്റെ അഭാവത്തിൽ ആർക്കും ഒരു ലക്ഷ്യത്തിലും വിജയിക്കുക സാധ്യമല്ല. ഈ യാഥാർത്ഥ്യം ഖുർആനിൽ വിവിധ സ്ഥലങ്ങളിൽ വിശദീകരിച്ചതായി കാണാം. അപ്രകാരം തന്നെ സത്യവിശ്വാസികളായ വ്യക്തികളെയും സമൂഹങ്ങളെയും അവരുടെ മഹത്തായ കർത്തവ്യ നിർവഹണത്തിന് നമസ്കാരം എങ്ങനെയാണ് സന്നദ്ധരാക്കുന്നതെന്നും ഖുർആനിൽ നിന്ന് വിശദമായി ഗ്രഹിക്കാം.
ولا تقولوا لمن يقتل في سبيل الله أموات بل أحياء ولكن لا تشعرون.
ദൈവിക മാർഗത്തിൽ വധിക്കപ്പെടുന്നവരെ മരിച്ചവർ എന്ന് പറയാതിരിക്കുക. അല്ല, അവർ ജീവിച്ചിരിക്കുന്നവർ തന്നെയാകുന്നു. പക്ഷേ അവരുടെ ജീവിതം നിങ്ങൾക്കനുഭവപ്പെടുന്നില്ലെന്ന് മാത്രം. മരണമെന്ന വാക്കും മരണത്തെക്കുറിച്ചുള്ള വിഭാവനയും മനുഷ്യ മനസ്സിൽ ഒരു തരം ധൈര്യക്കുറവ് ഉളവാക്കുന്നതാണ്. അതിനാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷികളായവരെപ്പറ്റി മരിച്ചവർ എന്ന് പറയുന്നത് നിരോധിച്ചിരിക്കുന്നു. കാരണം സമുദായാംഗങ്ങളിൽ സമരവികാരവും ആത്മാർപ്പണ ബോധവും തണുത്തുപോകാൻ അത് വഴിവെക്കും. അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവൻ ബലി കഴിക്കുന്നവന് സുഖാനന്ദകരമായ ശാശ്വത ജീവിതമാണ് ലഭിക്കുന്നതെന്ന വിഭാവനമാണ് സത്യവിശ്വാസികൾ ഹൃദയത്തിൽ ഉറപ്പിക്കേണ്ടത്. ഇത് യാഥാർത്ഥ്യത്തോട് യോജിച്ചതാണെന്നതിന് പുറമെ ധൈര്യവും സ്ഥൈര്യവും ഉശിരും ആവേശവും സജീവമായി നിലനിർത്താൻ സഹായകവുമാണ്.
ولنبلونكم بشيء من الخوف والجوع ونقص من الأموال والأنفس والثمرات وبشر الصابرين.
ഭയാശങ്കകൾ, ക്ഷാമം, ജീവനാശം, ധനനഷ്ടം, വിളനാശം എന്നിവയിലൂടെ നാം നിങ്ങളെ തീർച്ചയായും പരീക്ഷിക്കുന്നതാണ്. ഈ സന്ദർഭങ്ങളിൽ ക്ഷമയവലംബിക്കുന്നവരെ സുവിശേഷമറിയിച്ചുകൊള്ളുക.
الذين إذا أصابتهم مصيبة قالوا إنا لله وإنا إليه راجعون.
ഏതാപത്തു ബാധിക്കുമ്പോഴും ഞങ്ങൾ അള്ളാഹുവിന്റേതല്ലോ, അവനിലേക്കല്ലോ ഞങ്ങൾ മടങ്ങേണ്ടതും എന്ന് പറയുകയും ചെയ്യുന്നവരത്രേ ആ സഹനശാലികൾ. ഈ സൂക്തത്തിൽ പറയുക എന്നതുകൊണ്ടുദ്ദേശിച്ചിട്ടുള്ളത് ഈ വാക്കുകൾ കേവലം നാവുകൊണ്ടുരുവിടുകയെന്നല്ല, ഞങ്ങൾ അള്ളാഹുവിന്റേത് മാത്രമാണെന്ന യാഥാർത്ഥ്യം മനസ്സാ സമ്മതിച്ച് പ്രഖ്യാപിക്കുക എന്നതാണ്. അതിനാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്തുതന്നെ ബലി കഴിച്ചാലും അത് യഥാസ്ഥാനത്ത് അർപ്പിച്ചുവെന്നേ കരുതേണ്ടതുള്ളൂ. ഉടമസ്ഥൻ പറഞ്ഞ പോലെ വിനിയോഗിച്ചുവെന്നർത്ഥം. ഞങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവരാണ് എന്നതുകൊണ്ടുദ്ദേശ്യം ഇതാണ്. ഈ ജീവിതം ശാശ്വതമല്ല, അവസാനം അള്ളാഹുവിന്റെ അടുക്കൽ എത്തേണ്ടതുണ്ട് എന്നിരിക്കെ എന്തുകൊണ്ട് അവന്റെ മാർഗത്തിൽ ജീവാർപ്പണം ചെയ്ത് നമുക്കവന്റെ സന്നിധിയിൽ ഹാജരായിക്കൂടാ? സ്വന്തം ശരീരത്തിന്റെ പരിപാലനത്തിൽ മുഴുകിയിരിക്കെ രോഗമോ അത്യാഹിതമോ വഴി മരണമടയുന്നതിലും 1000 മടങ്ങ് ഉത്തമം ഇതാണല്ലോ.
إن أتيت الذين أوتوا الكتاب بكل آية ما تبعوا قبلتك.